Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി ബോട്ടി റോസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ആ ബോട്ടിയുടെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് ഊറ്റിയെടുത്ത ബോട്ടിയാണ് കേട്ടോ ഇത്. എന്നിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും പച്ചമുളകും കൂടി കൂട്ടിയിട്ടുള്ള ഒരു അരപ്പും അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികൾ ഓവറായിടേണ്ട ആവശ്യമില്ല, കാരണം റോസ്റ്റിൽ ഇനിയും ചേർക്കുമല്ലോ. എന്നിട്ട് ആ പൊടികളൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി അതിലോട്ട് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഞാനൊരു പത്ത് പതിനഞ്ച് വിസിലടുപ്പിക്കുന്നുണ്ട്, കാരണം അത്യാവശ്യം വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഈ ടൈമിൽ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ അതിലോട്ട് സവാള കുറച്ച് സവാള ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് വാടാൻ വേണ്ടി ഞാൻ അതിലോട്ട് കുറച്ച് ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സവാള നന്നായി വാടി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് ഇതെല്ലാം കൂടി ചതച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ട്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ അതിലോട്ട് പൊടികൾ ചേർക്കുകയാണ്. പൊടികൾ നേരത്തെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഇതിലോട്ട് ചേർക്കുമ്പോൾ നന്നായി നോക്കി ചേർക്കണം. നേരത്തെ ചേർത്ത അതേ പൊടികൾ തന്നെ ചേർത്ത് കൊടുക്കണം വീണ്ടും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ പൊടികളൊക്കെ നന്നായി ഇളക്കിയ ശേഷം അതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കുകയാണ്. ഇനി തക്കാളി അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിക്കണം. അപ്പോൾ തക്കാളി വാടി വരുന്ന ഈ ടൈമിൽ ഉപ്പൊന്ന് നോക്കിയിട്ട് ഞാനൊന്ന് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇതാ ഇതുപോലെ നന്നായി ഉടഞ്ഞു വരണം. ഈ ഒരു ടൈമിൽ നേരത്തെ വേവിച്ച് വെച്ച ബോട്ടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ മസാല ബോട്ടിയുടെ എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നന്നായി ഇളക്കി കൊടുക്കുകയാണ്.
ഈ ഒരു ടൈമിൽ കുക്കറിൽ ബോട്ടി വേവിച്ചതിൻ്റെ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായി വറ്റിച്ചെടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാതിരിക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഞാൻ അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബോട്ടി റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കണു.